സിനിമകൾ എപ്പോഴും അങ്ങനെ ഒരു റിവ്യൂ എന്നുള്ളത് മൗത്ത് പബ്ലിസിറ്റി വിശ്വസിക്കുന്ന ഒരാളാണ്. അത് മ- ഒരു മ- ആ പ- പത്ത് പേരോട് പറഞ്ഞറിയുന്നതും ഒരു ആളെ, ഇപ്പൊ കഴിഞ്ഞ ടെർബോനെ ഇറങ്ങിയ സമയത്ത് കോക്കിന്റെ റിവ്യൂ കണ്ടിട്ട് ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അവസാനം മമ്മൂട്ടി കമ്പനി കോപ്പിറൈറ്റ് കൊടുക്കുന്നു. അപ്പോൾ
അല്ല, അതുകൊണ്ടല്ലോ കോപ്പിറൈറ്റ്. കോപ്പിറൈറ്റ് അവരുടെ ഒഫീഷ്യൽ തംബ്നെയിൽ പോസ്റ്റർ യൂസ് ചെയ്തുകൊണ്ടാണല്ലോ കോപ്പിറൈറ്റ്.
തമ്നയില് അപ്പം എന്തായാലും അപ്പൊ അങ്ങനെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരു ഒരാളെ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ ഒരു റൂമിൽ ഇരുന്ന് ചുമ്മാ ഒരു സിനിമയെ ജഡ്ജ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഇപ്പൊ ഒരു കണ്ടിഷ്ടപ്പെട്ട ഒരാളോട് പറയുന്നതും എവിടെയോ ഇരുന്ന് എന്താ പറയുക, ഇത് നല്ലതാണ്, മോശമാണ്, അഭിനയം അങ്ങനെയാണ്, ക്യാമറ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ക- ഒരു സിനിമാക്കാരന്റെ കഷ്ടപ്പാടെന്നാലും അവരറിയത്തില്ല, അറിയേണ്ട കാര്യമില്ല. പക്ഷെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നത് തെറ്റല്ലേ?
അല്ല, ഇത് ഞാൻ ഓൾറെഡി നമ്മൾ ഞാൻ കോക്കുമായിട്ട് ഞങ്ങൾ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ടുണ്ടല്ലോ സില്ലി മോങ്സിന് വിഷ്ണുവിന്റെ കൂടെ. അന്ന് ഞാനിത് അന്നും അശ്വന്തിനോട് സംസാരിച്ച കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പേഴ്സണലി ആൾക്കാരെ ഇത് ചെയ്യുമ്പോൾ മാത്രമേ ഇതിനെ ഇതിനകത്തോട്ട് സിനിമയെക്കുറിച്ച് ആർക്കും അഭിപ്രായപ്പെടാം, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് കംപ്ലീറ്റ്ലി. അല്ലാതെ പേഴ്സണലി അവരെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ പുള്ളി ചെയ്യുന്നത് എപ്പോഴും എപ്പോഴും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചില ചില കേസുകളിൽ ചിലരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ പുള്ളി ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് അത് വിഷമാവും. അത് പുള്ളിക്കും അറിയാവുന്നതാണ്. പുള്ളി അത് ചിലപ്പോ നമ്മള് നദികളുടെ സമയത്തൊക്കെ ഞങ്ങള് സംസാരിച്ചിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോ എന്നെ ഫോണിൽ വിളിച്ച് അശ്വന്ത് പടം ഇഷ്ടപ്പെട്ട് എൻ്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട് എന്നെ ഭയങ്കരമായിട്ട് എന്നോട് നമ്പർ എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ചു. അപ്പം പുള്ളി ജെനുവിൻ, എനിക്ക് തോന്നിയിട്ടുള്ള പുള്ളി ജെനുവിൻ ഫിലിം ലവറാണ് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ പുള്ളിക്ക് അതിൽ നിന്നൊരു ഇപ്പൊ യൂട്യൂബ് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന എല്ലാ സ്ഥലത്തും ഇതിനൊക്കെ ഒരു റവന്യൂ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ ആ റവന്യൂ ജനറേറ്റ്, ഇപ്പൊ സിനിമയെ നന്നാക്കുക, സിനിമയെ ഉദ്ധരിക്കുന്നതല്ലല്ലോ ഇവരുടെ മോട്ടീവ്. പർപ്പസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് പുള്ളിയുടെ കുറെ ഫോളോവേഴ്സ് ഉണ്ട്. ആ ഫോളോവേഴ്സിനെ ഫോളോ ചെയ്യുന്ന കുറെ ആൾക്കാർ, നമ്മളാരും നിർബന്ധിച്ച് ഫോളോ, പുള്ളിനാരും പുള്ളി ആരും എന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ, പുള്ളിനെ പുള്ളിയുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു സംസാര ശൈലിയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഇപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. നമ്മൾ പലരും പുള്ളിയുടെ ഫോളോ ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? പുള്ളിയുടെ ഒരു സംസാരം അല്ലെങ്കിൽ ശൈലി നമുക്ക് എവിടെയൊക്കെയോ ഇഷ്ടമാണ്. പുള്ളി വളരെ ബ്ലണ്ടായിട്ട് ചില ആൾക്കാർ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതേപോലെ സിനിമ ക്രിയേറ്റേഴ്സിന് പേഴ്സണലി അവരെ ഹരാസ് ചെയ്യുന്ന പോലെ എന്തെങ്കിലും തോന്നി, ഇൻസൾട്ട് ചെയ്യുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകും. കാരണം ആരും നേരത്തെ പറഞ്ഞ പോലെ ആരും മോശം സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലല്ലോ, നന്നാവണം എന്ന് വെച്ചാൽ ജെനുവിൻലി ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്നു. പടം ചിലപ്പം മോശമായി പോകുന്ന സമയത്ത് അവരെ പേഴ്സണൽ അറ്റാക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇത്. ഞാൻ ഇന്റർവ്യൂവില് അശ്വന്തിനോട് തന്നെ കോക്കിനോട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച വിഷയമാണ്. എന്നുവെച്ചാൽ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ട്, അതോടൊപ്പം തന്നെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ട്. അപ്പൊ ചില സമയത്ത് ആ ലൈന് ബ്രീച്ച് ആയി കഴിയുമ്പോൾ അത് ഭയങ്കര ഡിസ്ട്രക്റ്റീവ് ആവും. ഡിസ്ട്രക്റ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആൾക്കാർ ഒഫൻഡഡ് ആവും. അപ്പൊ ഒഫൻഡഡ് ആവുന്ന സമയത്ത് ഇതുപോലെയുള്ള ഇപ്പൊ കഴിഞ്ഞതൊക്കെ സിനിമകൾ വന്നപ്പോ കോക്കും പ്രൊഡ്യൂസ് പ്രൊഡ്യൂസേഴ്സ് ഒക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വിദ്വേഷമൊക്കെ ഉണ്ടാകാൻ കാരണം അത് ചില സമയത്ത് ഒരു ലൈൻ ക്രോസ് ചെയ്ത്, ഒരു തിൻ ലൈൻ ആണല്ലോ, ആ ലൈൻ ക്രോസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആൾക്കാർക്ക് അത് ഒഫൻസീവ് ആകുമ്പോൾ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്യും, തിരിച്ച് പുള്ളി റിയാക്ട് ചെയ്യും. അല്ല, ഇതൊക്കെ വിത്തിൻ സോഷ്യൽ മീഡിയ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനകത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. അൾട്ടിമേറ്റ്ലി ഇതിനൊക്കെ മുകളിലാണ് സിനിമയുടെ പവറും സാധാരണക്കാരും. സിനിമ നല്ലതാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരുവിധ വിഷയമില്ല എന്നാണ്. ഇപ്പം കാരണം ഞാൻ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അശ്വന്ത് നല്ലതെന്ന് പറഞ്ഞ സിനിമകൾ മോശമായിട്ട് ഓടിയ സിനിമകളുണ്ട്, അശ്വന്ത് മോശമാണെന്ന് പറഞ്ഞ സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്, ഇല്ലേ? അപ്പോ ചില ആൾക്കാർ പുള്ളിനെ ഫോളോ ചെയ്യുന്നു. ആ ഫോളോവേഴ്സ് ബ്ലൈൻഡായിട്ട് പുള്ളിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നുമല്ല മലയാളികൾ. നമ്മൾ മലയാളികൾ അങ്ങനെ ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് കാണാനിരിക്കുന്നില്ല. പിന്നെ വേർഡ് ഓഫ് മൗത്ത് എന്നുള്ളൊരു സാധനം എന്തായാലും ഉണ്ട്. കാരണം സിനിമ ഒരാളുടെ മാത്രം ഒരു അഭിപ്രായത്തിന്റെ പുറത്തൊന്നുമല്ല നമ്മൾ സിനിമ കാണാൻ കാണാതിരിക്കുന്നത്. ഡെഫിനറ്റ്ലി പടം നല്ലതാണെങ്കിൽ ആ വേർഡ് ഓഫ് മൗത്തിൽ ഒരു റിവ്യൂ സിസ്റ്റം കൊണ്ടൊന്നും ഒരു സിനിമ വീണു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളിയെ ആരും ഭയക്കേണ്ട കാര്യമോ പേടിക്കേണ്ട കാര്യമോ പുള്ളി ആരുടെയും ശത്രുവൊന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ പുള്ളി സിനിമ നല്ലതായപ്പോൾ എന്നെ വിളി ഇപ്പം എന്നെ ഉൾപ്പെടെ പുള്ളി വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. നല്ലൊരു എനിക്ക് ഭയങ്കര ജെനുവിൻ ഫിലിം ലവറാണെന്നും തോന്നിയിട്ടുള്ള ആളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ആവുന്ന സമയത്ത് ഇത് ലൈൻ ബ്രീച്ച് ചെയ്യുമ്പോൾ ചിലർക്ക് ഹേർട്ട് ആകുമ്പോഴുള്ള പ്രശ്നമാണിത്. അത്രയേ ഉള്ളൂ.